ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോ കൂവപ്പൊടി, എയർ റൂട്ട് പൗഡർ അതുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഞാൻ 5 കിലോ കൂവയാണ് കേട്ടോ. ശരിക്കും ഒരു 10 കിലോ ഒക്കെ വാങ്ങിയാലാണ് ആ ഒരു 2 കൊല്ലത്തേക്ക് പിന്നെ നോക്കണ്ട. അപ്പം 5 കിലോ വാങ്ങിയിട്ടുള്ളൂ. ഇനി അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കുക. അതിൻ്റെ ചെത്തിയ ഭാഗങ്ങളുണ്ടാവും, മണ്ണുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്ന് ചെത്തി കൊടുക്കുക. കേടായ ഭാഗങ്ങളൊക്കെ ചെത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ 2 സൈഡും, അതായത് തലഭാഗം അതൊക്കെ വെട്ടി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായി കഴുകുക. നന്നായി 2-3 പ്രാവശ്യം നന്നായി വെള്ളത്തിൽ കഴുകുക. പിന്നെയും മുരി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കത്തി കൊണ്ടൊന്ന് നന്നായി വൃത്തിയാക്കുക. എന്നിട്ട് നന്നായി കഴുകുക. 3-4 പ്രാവശ്യം കഴുകണം. മണ്ണുണ്ടായ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നന്നായി കഴുകിയെടുക്കുക കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം അത് കനം കുറച്ചൊന്ന് നുറുക്കിയെടുക്കുക. കത്തി നല്ല മൂർച്ച വേണം കേട്ടോ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. കുറച്ച് കനമുണ്ട്, ചില കിഴങ്ങ് നല്ലൊരു കനം ഉണ്ടാവും, അപ്പോൾ കത്തി മൂർച്ച വേണം. എന്നിട്ട് നന്നായിട്ട് അത് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനെല്ലാം കട്ട് ചെയ്തു കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിന് പൊടി എന്ന് പറഞ്ഞാൽ കുറച്ചേ കിട്ടുള്ളൂ. ഇനി അത് മിക്സിയിൽ നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക.
ഇത് മിക്സിയിൽ ഫുള്ള് ആ ചെത്തിയത് ഫുള്ള് അരച്ചെടുത്തു കേട്ടോ. അതാ ഇത്ര ഒരു ബക്കറ്റിൻ്റെ ഹാഫ് അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഒരു കലത്തിൽ ഒരു പകുതി മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ട് തോർത്തുമുണ്ട് കുറച്ച് ഏഴയുള്ള തോർത്ത് കേട്ടോ. അതായത് ഈ പൊടി ഊർന്നിറങ്ങണ്ടേ, അപ്പോൾ നല്ല കട്ടിയുള്ള തോർത്ത് വേണ്ട, കുറച്ചിങ്ങനെ ഏഴ അങ്ങനെ വിട്ട് വിട്ടുള്ള ഏഴയുള്ള തോർത്തുമുണ്ടെടുത്തിട്ട് നന്നായിട്ട് കെട്ടി ആ വെള്ളം മുട്ടത്തക്ക രീതിയിൽ തോർത്ത് കെട്ടുക, കുറച്ചിങ്ങനെ കുഴി ആയിട്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഈ അരച്ച് വെച്ചത് ഒഴിക്കുക. ഇങ്ങനെ ആ വെള്ളത്തിൽ മുക്കി മുക്കി ഇങ്ങനെ എടുക്കുക. അപ്പം അതിൻ്റെ ആ നൂറ് താഴേക്ക് ഇറങ്ങും. അങ്ങനെ അത് ഫുള്ള് എടുക്കുക കേട്ടോ. ഇനി ഇത് കംപ്ലീറ്റ് എടുത്തിട്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ആ വേസ്റ്റ് ഒന്നും കൂടി വേറെ ബക്കറ്റിലിട്ടിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേറൊരു പാത്രത്തേക്ക് ഇതേപോലെ തോർത്തമുണ്ടിൽ അരിച്ചൊഴിക്കുക കേട്ടോ. ആ വെള്ളം എടുത്ത് വെക്കുക, അതിലും ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ഇതാ ആദ്യം നമ്മൾ എടുത്തില്ലേ ആ വെള്ളം ഊറ്റിക്കളഞ്ഞു. എന്നിട്ട് പിന്നെ നല്ല വെള്ളം ഒഴിച്ചു. അങ്ങനെ 2 പ്രാവശ്യം വെള്ളം മാറ്റി. ഒരു 2 മണിക്കൂർ ഇരുന്ന അടിയിൽ ഊറി കിട്ടും. അപ്പം 2 പ്രാവശ്യം വെള്ളം മാറ്റി അങ്ങനെ ക്ലിയർ പൊടി കണ്ടോ, എല്ലാ ചെളിയും പോയി നല്ല പൊടിയായിട്ട് നല്ല വൈറ്റ് കളറിൽ കിട്ടും കേട്ടോ. 5 കിലോ കൂവയ്ക്ക് ഇതാ ഇത്ര പൊടിയുള്ളൂ കണ്ടോ. ഇനി ഇത് വെയിലത്തിട്ട് ഉണക്കുക. ഉണക്കണതിനനുസരിച്ച് ഉണങ്ങണതിനനുസരിച്ച് നമ്മളൊന്ന് പൊടിച്ചു കൊടുക്കുക കേട്ടോ.
ഇങ്ങനെ എടുക്ക്, മേലേക്ക് വെക്ക്, മേലേക്ക് വെക്ക്, ഇങ്ങോട്ട് ഉരുളിക്ക് ഓട്ടറ.
അങ്ങനെ പിന്നെ ലാസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ച് നല്ല പാത്രത്തിലിട്ട് വെച്ച ഒരു 4-ഓ 5-ഓ കൊല്ലം.
ഉരുളിക്ക് വായിക്ക് തൊടുത്ത് ഫോണ് ക്ലിയർ പോയോ? ഇങ്ങനെ എടുക്ക്, മേലേക്ക് വെക്ക്, മേലേക്ക് വെക്ക്, ഇങ്ങോട്ട് ഉരുളിക്ക് ഓട്ടറ.
ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ഉരുളിക്ക് വായിക്ക് തൊടുത്ത് ഫോണ് ക്ലിയർ പോയോ?
ബൈ.
ഇങ്ങനെ എടുക്ക്.